ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാശ്മീരിൽ ആരംഭിച്ച തീവ്രവാദം ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ തങ്ങളുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനുവരി പത്തൊമ്പതിന് കാശ്മീരിൽ ഒരു കറുത്ത ദിവസമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ ജമ്മു കാശ്മീരിലെ അസംബ്ലിക്ക് നേരെ നടന്ന ഭീകരാക്രമണം, രണ്ടായിരത്തി എട്ടിലെ അമർനാഥ് യാത്രക്കാർക്ക് നേരെ നടന്ന ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണത്തിൽ പത്തൊമ്പത് ഇന്ത്യൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിലെ ക്രൂരമായിട്ടുള്ള ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയുടെ പിന്തുണയും ആഭ്യന്തര തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്ര കാര്യങ്ങൾ സംഭവിച്ചിട്ടും ഇന്നലെ നടന്നിട്ടുള്ള ഈ ഒരു ആക്രമണത്തിൽ, അതും ടൂറിസ്റ്റുകൾക്ക് നേരെ നടന്നിട്ടുള്ള ഈ ഒരു ആക്രമണത്തിൽ, തീവ്രവാദത്തിൻ്റെ ചരിത്രം നമ്മൾ മറക്കാൻ പാടില്ല. അതിൽ നിന്നാണ് ഒരു രാജ്യത്തിൻ്റെ പോരാട്ട ശക്തി കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ ഇന്ന പാർട്ടിയാണ്, ഇന്ന ജാതിയാണ്, ഇന്ന മതമാണ് എന്നൊക്കെ പറഞ്ഞ് വേർതിരിവുണ്ടാക്കി തമ്മിൽ തല്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് ഇത് ഇന്ത്യക്കാർക്ക് നേരെ നടന്നിട്ടുള്ള ഒരു തീവ്രവാദി ആക്രമണമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഈ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും കടന്ന് തല്ലുപിടിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല.